Varkala Panayara തൃപ്പോരിട്ടക്കാവ് ക്ഷേത്രത്തിലാണ് വീണ്ടും കവർച്ച നടന്നത്. ക്ഷേത്രത്തിന്റെ ഓടിളക്കിയാണ് മോഷ്ടാവ് നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ചത്. ക്ഷേത്രസന്നിധിയിൽ സ്ഥാപിച്ചിട്ടുള്ള 2 വഞ്ചികളും പുറത്ത് സ്ഥാപിച്ച വഞ്ചിയുമാണ് കുത്തിത്തുറന്ന് കവർച്ച നടത്തിയിരിക്കുന്നത്. ക്ഷേത്രം പൂജാരി രാവിലെ എത്തിയപ്പോഴാണ് വഞ്ചികൾ കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. നീളമുള്ള കമ്പിച്ചൂൽ ഉപയോഗിച്ച് ഓടിളക്കുകയും കൊടുവാൾ ഉപയോഗിച്ചാണ് വഞ്ചികൾ കുത്തിപ്പൊളിച്ചതെന്നും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച അയിരൂർ പോലീസ് പറഞ്ഞു. ക്ഷേത്രത്തിൽ നിന്നും 10,000-ത്തോളം രൂപയും നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക വിവരം.
അതേ ഇത് ഒരു തുടർക്കഥ മാതിരിയാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനിയും ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇനി വരാൻ സാധ്യതയുള്ളത്.
ഇക്കഴിഞ്ഞ ഒക്ടോബർ 6-ാം തീയതി രാത്രിയിലും ഇവിടെ മോഷണം നടന്നിരുന്നു. കമ്പിപ്പാരയും കൂന്താലിയും വടിവാളുമായി ഉള്ളിൽ പ്രവേശിച്ച് കവർച്ച നടത്തിയ മോഷ്ടാവ് കൊല്ലം തങ്കശ്ശേരി ഇത്താക്കൽ നഗർ വീട്ടിൽ ജോയി ഇപ്പോൾ ജയിലിലാണ്.
കഴിഞ്ഞ നേരത്തെ ഒരു 3 മാസം മുമ്പ് മോഷണം നടക്കുകയും ആ മോഷണം നടന്ന് തന്നെ നമ്മൾ വഞ്ചി എടുത്ത് 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് മോഷണം നടന്നത്. അന്നും ഇതേ കണക്ക് തന്നെ 2-3 വഞ്ചി പേരിന് വേണ്ടി 2-3 വഞ്ചി പൊട്ടിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം 3 മാസം കഴിഞ്ഞ് അന്നത്തെ കേസിലെ പ്രതിയെ പിടിക്കുകയും ഇവിടെ കേസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് പോലീസ് പുള്ളിയെ കൊണ്ടുവരികയും കൊല്ലത്തുള്ള കക്ഷിയായിരുന്നു കൊണ്ടുവരികയും അത് കഴിഞ്ഞിട്ട് ഇപ്പം വീണ്ടും അതേ സെയിം തന്നെയാണ്. നമ്മൾ ക്ഷേത്രത്തിൽ വഞ്ചി എടുത്തിട്ട് ഇന്ന് 5 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ വീണ്ടും അടുത്ത മോഷണം നടന്നിരിക്കുന്നു.
അയിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോഷണം തുടർക്കഥയാവുകയാണ്. വൃദ്ധയുൾപ്പെടെ വീട്ടിലെ സ്ത്രീകൾക്ക് ഭക്ഷണത്തിൽ ലഹരി കലർത്തി നൽകി വീട്ടുജോലിക്കാരിയായ നേപ്പാൾ സ്വദേശിനിയുടെ നേതൃത്വത്തിൽ മോഷണം നടന്നത് ജനുവരി 22-നാണ്. ഒട്ടനവധി മോഷണ കേസുകൾ ചുരുങ്ങിയ കാലയളവിൽ സ്റ്റേഷൻ പരിധിയിലും സമീപ പഞ്ചായത്തുകളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.